നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ തികച്ചും ഒറ്റപ്പെട്ട നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെയും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. അതിന് ആകെ അപവാദമായിരിക്കുന്നത് ചൈന മാത്രമാണ്. ചൈന മാത്രമാണ് പാകിസ്ഥാന് അല്പമെങ്കിലും പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി യോഗത്തിലും പാകിസ്ഥാൻ തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് മാറിയിരുന്നു. യോഗത്തിൽ പാകിസ്ഥാൻ കടുത്ത ചില ചോദ്യങ്ങൾ നേരിട്ടു എന്നുള്ളതാണ് വാർത്താ ഏജൻസിയായ I N I report ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സുരക്ഷാ സമിതി തള്ളിക്കളയുകയും ചെയ്തു. ആണവ ഭീഷണി മുഴക്കിയതിനെയും മിസൈൽ പരീക്ഷണത്തെയും സുരക്ഷാ സമിതി കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ പങ്കിനെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയിലെ സുരക്ഷാ സമിതി അംഗങ്ങൾ പാകിസ്ഥാൻ പ്രതിനിധികളോട് ചോദ്യം ഉയർത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ തങ്ങൾക്ക് അനുകൂലമായി രാജ്യാന്തര തലത്തിൽ വിഷയത്തെ മാറ്റാനുള്ള പാക് ശ്രമ പാകിസ്ഥാന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതായാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വാർത്തകൾ. പാകിസ്ഥാന്റെ സമീപകാല മിസൈൽ പരീക്ഷണങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ സമിതി അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചകളിൽ സുരക്ഷാ സമിതി അംഗങ്ങൾ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഉത്തരവാദിത്തത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് രാജ്യങ്ങൾ പാകിസ്ഥാനോട് ആവശ്യപ്പെടുകയും ചെയ്തതായാണ് വിവരം. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്തേക്ക് പ്രകൃതി പോലും പാകിസ്ഥാന് കടുത്ത രീതിയിലുള്ള തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ തുടർച്ചയായി ഭൂകമ്പം ഉണ്ടാകുന്ന രാജ്യങ്ങളിൽ ഒന്നായി പാകിസ്ഥാൻ മാറിയിട്ട് വർഷങ്ങൾ തന്നെയായിട്ടുണ്ട് എന്ന് പറയാം. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമൊക്കെ തുടർച്ചയായ അനേകം ഭൂചലനങ്ങൾ പാകിസ്ഥാനിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ രാത്രിയിലും ഒരു ഭൂചലനം പാകിസ്ഥാനിൽ ഉണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. റിക്ടർ സ്കെയിലിൽ നാല് പോയിൻറ്റ് രണ്ട് രേഖപ്പെടുത്തുന്ന ഭൂചലനമാണ് കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായത്. ഇതേ തുടർന്ന് വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ പാകിസ്ഥാനിലെ ആളുകൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഒരു വശത്ത് യുദ്ധസന്നാഹങ്ങൾ, യുദ്ധസമാനമായ സാഹചര്യം പാകിസ്ഥാനിൽ നിലനിൽക്കെ ഇത്തരത്തിലുള്ള ഒരു ഭൂകമ്പം കൂടി ഇനി നേരിടാനുള്ള കരുത്ത് പാകിസ്ഥാനും പാകിസ്ഥാൻ ജനതയ്ക്കും ഇല്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനൊപ്പം തന്നെ ഇന്ത്യ അവിടത്തേക്കുള്ള നദി ചില കരാറിൽ ഉണ്ടാക്കിയ ചില ഉടം വ്യവസ്ഥകൾ, അതായത് കരാർ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അണക്കെട്ടുകൾ പകുതിയും ഉണങ്ങി വറ്റി വരേണ്ട നിലയിലേക്ക് മാറിയിരിക്കുന്നു. നദികളൊക്കെയും വറ്റി വരള വരണ്ടപ്പോൾ അവിടെയുള്ള കർഷകരും വ്യവസായികളും വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്തു തന്നെയായാലും തികച്ചും സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. മാത്രവുമല്ല, മറ്റ് പല രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യക്ക് അനുകൂലമായ സമീപനം കൂടി എടുത്തതോടുകൂടി, റഷ്യയും ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തതോടുകൂടി തികച്ചും ഒറ്റപ്പെട്ട നിലയിലേക്ക് മാറിയ അവസ്ഥയിലാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി കൂടി ഇത്തരത്തിലുള്ള ഒരു തീരുമാനവുമായി രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ നിന്നും എത്രയും വേഗം പാകിസ്ഥാൻ പിന്നോട്ട് പോകും, അതായത് യുദ്ധസമാനമായ രീതിയിൽ നിന്നും പാകിസ്ഥാൻ പിന്നോട്ട് പോകുമെന്നും ഇന്ത്യയോട് ഒരു ഒത്തുതീർപ്പിന് ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് മാറുമെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.